ഇപ്പോൾ നമുക്ക് കണ്ണൂരിൽ നിന്ന് സന്തോഷുണ്ട്, ഒപ്പം തന്നെ കോഴിക്കോട് നിന്ന് മേഘയടക്കമുള്ളവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ്, കണ്ണൂരിൽ ഇന്ന് റെഡ് അലർട്ടാണ്, അതിനനുസരിച്ച് മഴയുണ്ടോ? ഇന്നലെയും റെഡ് അലർട്ടായിരുന്നു, പക്ഷേ ആ രീതിയിൽ മഴ പെയ്തിരുന്നില്ല പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന സമയത്ത്. ഇന്നലെ രാത്രിയിലെ സ്ഥിതി എന്തായിരുന്നു? ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
മനു, കണ്ണൂരിൽ ഇന്ന് റെഡ് അലർട്ടാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ മഴയൽപ്പം മാറി നിൽക്കുകയാണ്. പക്ഷേ മഴയുടെ അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. രാത്രിയെല്ലാം കനത്ത മഴ പെയ്തിരുന്നു. രാവിലെയും നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അരമണിക്കൂർ സമയമായി മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. മഴയ്ക്ക് ശമനമുണ്ട്. എന്നാൽ നല്ല കാറ്റുണ്ട്. മാത്രമല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. മഴ പെയ്യാനുള്ള സാധ്യത തന്നെയാണുള്ളത്. മലയോര മേഖലയിലെല്ലാം തന്നെ അതിശക്തമായ മഴയാണ് ഇന്നലെ രാത്രിയും ഉണ്ടായത്. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലുള്ളവരെ അവിടെ നിന്നും ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ളവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ബന്ധുവീടുകളിലേക്കും മറ്റുമാണ് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രാത്രി യാത്രാ നിരോധനം ഈ പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം തന്നെ അവിടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർക്കുമെല്ലാം തന്നെ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മഴക്കെടുതി എന്ന് പറയുന്നത് ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലത്തുണ്ടാകുന്ന മണ്ണിടിച്ചിലാണ്. ഇന്നലെ രാത്രിയും കുപ്പം പ്രദേശത്ത് കപ്പണത്തട്ട് മേഖലയിൽ ശക്തമായ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. അവിടെ മണ്ണ് ഇടിഞ്ഞ് റോഡിലേക്ക് പതിച്ച് വാഹന ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് നാട്ടുകാരാണ് മണ്ണൊക്കെ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അവിടെ വലിയ പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായതിനെ തുടർന്ന് അവിടെ ഈ മണ്ണിടിച്ചിൽ തടയുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ച് അത് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് വീണ്ടും ഇന്നലെ മണ്ണിടിയുന്ന സാഹചര്യം ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഇന്നലെ ചാലക്കുന്നിൽ ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിഞ്ഞ് വീണ ഒരു അതിഥി തൊഴിലാളി ദാരുണമായി മരിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഈ മഴക്കെടുതികളെന്ന് പറയുന്നത് ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിലാണ് കൂടുതലായി നടക്കുന്നത്. മാത്രമല്ല അവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുക, ഈ ചെളിവെള്ളം, മണ്ണും ചെളിയും വീടുകളിലേക്ക് ഒഴുകിയെത്തുക തുടങ്ങിയ പ്രശ്നങ്ങൾ തുടർച്ചയായി നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഷേധം പല സ്ഥലങ്ങളിലും നാട്ടുകാർക്ക് ഉണ്ട്. ഈ മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത്. പഴശ്ശി ഡാമിൻ്റെ 4 ഷട്ടറുകൾ ഇതുവരെ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ജലനിരപ്പ് നിയന്ത്രണത്തിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് ഡാം അധികൃതർ അറിയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ജില്ലയിൽ മഴയുടെ അന്തരീക്ഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാ നിയന്ത്രണങ്ങളും അതോടൊപ്പം തന്നെ ജാഗ്രതയും തുടരുകയാണ്. മനു.
തീർച്ചയായും ആ രീതിയിൽ ജാഗ്രത തുടരുന്നു. ഇപ്പോൾ സന്തോഷ് പറഞ്ഞതുപോലെ ഒന്ന് മഴയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നം, മറ്റൊന്ന് ദേശീയപാതയുടെ വിഷയം. അതും ഗൗരവതരമായി തന്നെ പരിഗണിക്കേണ്ട കാര്യം കൂടിയാണ്. കാരണം ഈ നമുക്കറിയാം ആ പാത കടന്നു പോകുന്ന പലയിടങ്ങളിലും ഈ പറയുന്നത് പോലെ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ട് വരുന്നുണ്ട് എന്ന് കേൾക്കുന്നു. സന്തോഷ്, അതിലൊരു അടിയന്തര ഇടപെടൽ കഴിഞ്ഞ ദിവസം കല്യാശ്ശേരി MLA വിജിനൊക്കെ ആ രീതിയിൽ ഇടപെടുന്നതും സംസാരിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ, ഉറപ്പുകൾ നമുക്ക് കിട്ടുന്നുണ്ടോ?
അതായത് കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ്, അതായത് ഈ മഴ തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ തന്നെ കുപ്പ മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും വലിയ പ്രതിഷേധത്തെ തുടർന്ന് ഈ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇടപെടുകയും MV Jin MLA ഉൾപ്പെടെ ഇടപെടുകയും ചെയ്തിരുന്നു. അന്ന് ദേശീയപാത അതോറിറ്റിയും അതോടൊപ്പം തന്നെ ഈ നിർമ്മാണം നടക്കുന്ന മേഘ കൺസ്ട്രക്ഷനുമെല്ലാമായി ചർച്ചകൾ നടത്തുകയും ഈ മണ്ണിടിച്ചിൽ തടയുന്നതിനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം, കർശന നടപടികൾ സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള ചില പ്രവൃത്തികൾ, ഈ മണ്ണിടിച്ചിൽ തടയാനുള്ള ചില പ്രവൃത്തികൾ അവിടെ ആരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇവിടെയുള്ള അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ ഉയരത്തിൽ നിന്ന് കുന്നിടിച്ചാണ് ഈ ദേശീയപാത നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായിട്ടുള്ള മണ്ണിടിച്ചിൽ തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെങ്കിൽ അതിന് കൃത്യമായ സമയമെടുക്കും. പക്ഷേ അതിനിടയിലാണ് വീണ്ടും അതിതീവ്ര മഴയുടെ സാഹചര്യം ഉണ്ടായത്. ആ പ്രവൃത്തി തുടങ്ങിയപ്പോൾ തന്നെ അതിതീവ്ര മഴയുണ്ടായി. അങ്ങനെയാണ് ഇന്നലെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഏതായാലും ആ പ്രവൃത്തി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ മണ്ണിടിഞ്ഞ് വീഴുന്ന ചെളിവെള്ളം അത് വീടുകളിലേക്ക് ഒഴുകിയെത്തുന്നത്
നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദേശീയപാത നിർമ്മാണ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. മനു.